ദൈവത്തിന് നിങ്ങളുടെ മുൻപിൽ പുതിയ വഴികൾ തുറന്നു തന്ന് നിങ്ങളെ മാനിക്കുവാൻ പറ്റും. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, പ്രാർത്ഥിക്കുന്നവന്റെ മുൻപിൽ വഴികൾ തുറന്നു തന്നെ ഇരിക്കുമെന്ന് ചിലരോട് വളരെ ശക്തമായി ഇന്ന് പകൽക്കാലം ദൈവാത്മ പ്രേരിതമായി ഞാൻ ഈ ദൂതിനെ കൈമാറുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ മഹത്വകരമായ നാമത്തിൽ, വഴി തുറക്കുന്ന ആ അത്ഭുതകരമായ നാമത്തിൽ നിങ്ങളെ ഏവരെയും ഞാൻ ഇന്നത്തെ പ്രവചന ശബ്ദത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ദൈവശബ്ദം കേൾക്കുന്നതെങ്കിൽ മിക്ക ദിവസങ്ങളിലും രാത്രി 7 മണിക്ക് ഈ ചാനലിലൂടെ അനേകരുടെ ജീവിതത്തിന് വിടുതലിനും അവൻ മാറ്റത്തിനും കാരണമായ ദൈവശബ്ദം നമ്മൾ കൈമാറുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്താലും മാറ്റങ്ങളുടെ ഒരു സീസൺ ദൈവം ചിലർക്കു വേണ്ടി തുറന്നു തരികയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ആമേൻ പറഞ്ഞുകൊണ്ട് അവൻ ആ ദൂതിനെ ഏറ്റെടുത്തോ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത് കണ്ടിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ പ്രധാനമായി വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിന്റെ 8-ാം വാക്യത്തിൽ നിന്നാണ് നിങ്ങളുമായി കൈമാറുവാൻ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ച ദൈവവചനം. നിങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടെങ്കിൽ ബൈബിൾ എടുത്തോ, ആ വാക്യം എടുത്തോ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതിൽ പറയപ്പെടുന്ന വചനത്തിൽ നീ വിശ്വസിക്കുമ്പോഴാണ്, ആ വചനം നിന്റേതായി തീരുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവപ്രവർത്തികൾ നടന്നു കാണുന്നത്. 3:8 പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ നിന്റെ മുൻപിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു. ആമേൻ. അതാർക്കും അടച്ചുകൂടാ. ഹല്ലേലൂയ. ഫിലദൽഫിയ സഭയ്ക്ക് ദൂതെഴുതുമ്പോ ദൈവം ഫിലദൽഫിയ സഭയോട് പറഞ്ഞിരിക്കുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട ദൈവവചനമാണ് നമ്മൾ വായിച്ചത്. ഞാൻ നിന്റെ മുൻപിൽ വാതിൽ തുറന്നു വച്ചിരിക്കുന്നു. ദൈവത്തിന്റെ ഒരു പ്രത്യേകതയാണ്, ദൈവം ഒരു വഴി തുറന്നാൽ, ദൈവം ഒരു വാതിൽ തുറന്നാൽ അതാർക്കും അടയ്ക്കുവാൻ കഴിയുകയില്ല. ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഈ പ്രവചനദൂതിനെ ഞാൻ ഇങ്ങനെ കൈമാറുകയാണ്. ഈ സീസണിൽ നിന്റെ മുൻപിൽ അടയപ്പെട്ട ചില വഴികൾ ദൈവത്താൽ തുറന്നു വരികയാണ്. ആമേൻ. നമ്മുടെ ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്, ദൈവം അടച്ചാൽ അതാർക്കും തുറക്കാൻ കഴിയുകയില്ല. ആമേൻ. ഈ ഭൂമിയിലെ രാജാക്കന്മാരോ മതനേതാക്കന്മാരോ രാഷ്ട്രീയക്കാരോ നോക്കിക്കഴിഞ്ഞാൽ പോലും ദൈവം അടച്ചാൽ അത് തുറക്കാൻ പറ്റുകയില്ല. ആമേൻ. ഹല്ലേലൂയ. നോഹയുടെ പെട്ടകത്തിന്റെ വാതിൽ ദൈവമാണ് അടച്ചത്. ദൈവം അടച്ച പെട്ടകത്തിന്റെ വാതിൽ മനുഷ്യന് തുറക്കാൻ പറ്റുകയില്ല. യേശുവിന്റെ നാമത്തിൽ ഇന്ന് തൊട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോളണം, ദൈവഹിതമല്ലാത്ത വഴികൾ നിങ്ങളുടെ മുമ്പിൽ അടയപ്പെടണം. തുറക്കപ്പെട്ട എല്ലാ വഴികളും ദൈവത്തിൽ നിന്ന് വരുന്നതല്ല. ആമേൻ. ഒരു ദിവസം ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നോട് ഇങ്ങനെ പറവാനിടയായി തീർന്നു. ആമേൻ. കാരാഗ്രഹത്തിനും വാതിലുകളുണ്ട്. തുറക്കപ്പെട്ട വാതിലുകളെല്ലാം ദൈവത്തിൽ നിന്ന് വരുന്നതല്ല. കാരാഗ്രഹത്തിലേക്കാണ് നീ പോകുന്നതെങ്കിൽ നീ അടയപ്പെട്ടിരിക്കും, നിനക്ക് അവിടെ നിന്ന് പുറത്തു വരാൻ പറ്റില്ല. അത് കാരണത്താൽ എല്ലാ ദിവസവും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ, നിങ്ങളുടെ ജോലിയെങ്കിൽ, നിങ്ങളുടെ വിദ്യാഭ്യാസമെങ്കിൽ, നിങ്ങളുടെ ഭാവി വരനെ പറ്റി വധുവിനെ പറ്റി നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവൻ എന്തുമാകട്ടെ, അതിന്മേൽ ദൈവഹിതമല്ലാത്ത വഴികൾ അടയേണ്ടതിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അവൻ എനിക്കറിയാം, പല വഴികളും പല വ്യക്തികളും അവൻ വാതിലുകൾ തുറക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, സത്യമല്ലേ? എന്നാൽ ദൈവഹിതമല്ലാത്ത വഴികൾ അടയപ്പെടാൻ വേണ്ടി ആരൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്? ദൈവഹിതമല്ലാത്ത കണക്ഷനുകൾ മാറിപ്പോകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ആമേൻ. അടുത്തത്, ദൈവം ഒരു വഴി തുറന്നാൽ ആർക്കും അടയ്ക്കാൻ കഴിയുകയില്ല. ആമേൻ. ഒരു രാജ്യത്തിനു വരെ ദൈവം തുറന്ന വഴിക്കെതിരെ നിൽക്കാൻ പറ്റുകയില്ല. അങ്ങനെയെങ്കിൽ നിങ്ങളോട് ഈ ജൂൺ മാസത്തിൽ, ആമേൻ, ഈ ജൂൺ മാസത്തിലെ വീഡിയോ ഒക്കെ നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആമേൻ, പ്രത്യേകിച്ച് ഈ പദങ്ങൾ കാണുവാൻ പറ്റും. ആമേൻ. ജൂൺ മാസത്തെ പറ്റി ദൈവാത്മാവ് എന്നോട് പറഞ്ഞിരിക്കുന്നത് അൺഎക്സ്പെക്റ്റഡ് ആകുന്ന വഴിത്തിരിവുകൾ സംഭവിക്കുമെന്നാണ്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇന്ന് തൊട്ട് നിങ്ങൾ കാണാൻ പോകുകയാണ്. ദൈവത്താൽ തുറക്കപ്പെടുന്ന വഴികൾ ഉണ്ടാകും. ഞാനിത് പറയുമ്പോൾ സ്റ്റക്കായി കിടക്കുകയാണ്.
ഒരു സ്റ്റെപ്പ് പോലും മുൻപോട്ട് എടുത്തു വെക്കണമെന്നുണ്ട് ബ്രദറെ, പക്ഷെ എന്റെ മുൻപിൽ ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. അത്രയധികം വിഷയത്തിന്റെയും പ്രതികൂലത്തിന്റെയും ഞെരുക്കത്തിന്റെയും വേദനയുടെയും നടുവിലാണ് ഞാനായിരിക്കുന്നത്. നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ ഭയപ്പെടേണ്ട, വഴികൾ തുറന്നു വരികയാണ്, വഴികൾ തുറന്നു വരികയാണ്. വിദ്യാഭ്യാസത്തോടനുബന്ധിച്ച് വഴികൾ തുറക്കുകയാണ്. നിന്റെ ബിസിനസ്സിനോടനുബന്ധിച്ച് വഴികൾ തുറക്കുകയാണ്. നിന്റെ ഭാവിയോടനുബന്ധിച്ച് വഴികൾ യേശുവിന്റെ നാമത്തിൽ തുറക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ വഴികൾ തുറക്കാൻ വേണ്ടി ദൈവത്തെ സേവിക്കരുത്. ആമേൻ. നീ ദൈവത്തിന്റെ സന്നിധിയിൽ പൂർണ്ണ ഹൃദയത്തോടെ അവനെ മാത്രം സേവിച്ചുകൊണ്ട്, അവനെ മാത്രം ആരാധിച്ചുകൊണ്ട്, ഞാൻ പറയുന്ന പദങ്ങൾ നോട്ട് ചെയ്തോ. ആമേൻ. യേശുവിന്റെ മുഖത്തേക്ക് മാത്രം നോക്കിക്കൊണ്ട് പൗലോസ് പറയുന്നത് പോലെ, ആർക്കെന്നെ ദൈവ സ്നേഹത്തിൽ നിന്ന് വേർതിരിക്കാൻ കഴിയും? ഉയരത്തിനുള്ളത്, താഴ്ചയ്ക്കുള്ളതോ, അധികാരങ്ങൾക്ക് ഒന്നിനും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർതിരിക്കാൻ കഴിയുകയില്ല. ഇങ്ങനെ ദൈവമായിട്ട് നിനക്ക് ആഴമേറിയ ബന്ധമുണ്ടാകണം. ആ ബന്ധത്തിൽ വേണം നീ ചലിക്കാൻ. അങ്ങനെ ദൈവിക ബന്ധത്തിൽ നീ ചലിച്ചാൽ, സഹോദര, നിന്നോടുള്ള ദൂതാണ്, ദൈവം നിന്റെ മുൻപിൽ വഴികൾ തുറന്നു തരും. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നു. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് അവൻ ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നതായിരിക്കും. അനേകരുടെ ജീവിതത്തിന് ഒരു അനുഗ്രഹമായ ശുശ്രൂഷയാണ് എല്ലാ ദിവസവും രാവിലെ. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എല്ലാ ശനിയാഴ്ചകളിലും രാത്രി 9 മണിക്കാണ് നമ്മുടെ സൂം മീറ്റിംഗ് നടക്കാറുള്ളത്, ഇന്ത്യൻ സമയം. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടിയായിരിക്കും. അതെ, ഞാൻ ഈ വിഷയത്തെ പറ്റി ദൈവത്തിന്റെ സന്നിധിയിലായിരുന്നപ്പോൾ പ്രധാനമായിട്ട് എന്റെ ഹൃദയത്തിലേക്ക് ദൈവം ഇട്ട ഒരു ഭാഗമെന്ന് പറയുന്നത് പുറപ്പാട് പുസ്തകത്തിലാണ്. പുറപ്പാട് പുസ്തകം 1-ാം അധ്യായം തൊട്ട് പഠിച്ചു വരുമ്പോൾ യോസഫിനെ അറിയാത്ത വേറൊരു ഫറോ അവിടെ രാജാവായി കടന്നു വരുവാനിടയായി തീർന്നു. ഈ സമയത്ത് മിസ്രയീമിലായിരുന്ന ഇസ്രായേൽ ജനം ഈ ഫറോ രാജാവ് കാരണം അവൻ വളരെയധികം പ്രതികൂലങ്ങളിൽ കൂടി കടന്നുപോയി.
ബൈബിൾ പറയുന്ന ഇപ്രകാരമാണ്, അവരുടെ ജീവനെ വരെ കയ്പാകത്തക്ക രീതിയിൽ പ്രതികൂലം അവരുടെ ജീവിതത്തിന്മേൽ ആഞ്ഞടിച്ചു. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് ഒരുപക്ഷെ ഇതായിരിക്കാം, എന്റെ ജീവൻ വരെ കയ്പായി തുടങ്ങി. പ്രതികൂലമാണ്, കൊടുങ്കാറ്റാണ്. എന്നാൽ നിന്നോടുള്ള ദൂത് ഇതാണ്, കൊടുങ്കാറ്റിനെ ശാന്തമാക്കാൻ കഴിയുന്ന, ഞാൻ വീണ്ടും പറയുന്നു, കൊടുങ്കാറ്റിനെ ശാന്തമാക്കാൻ പറ്റുന്ന ഒരു ദൈവം നിന്നോട് കൂടെ നിന്റെ അമരത്ത് തലചായിച്ച് കിടന്നുറങ്ങുന്നുണ്ട്. ആ ദൈവത്തെ ഒന്ന് തട്ടുണർത്തിയാൽ മതി. അതെ, ആ ദൈവത്തെ നീ ഒന്ന് വിളിച്ചാൽ മതി. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും. കമാ, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ദൈവിക പ്രവൃത്തിയുടെ സാക്ഷ്യം ഈ ദിവസങ്ങളിൽ ചിലർ പറയാൻ പോകുകയാണ്. അവൻ ഉത്തരമരുളുന്ന ദൈവമാണ്. ആമേൻ. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ഒരു കമന്റ് ഇട്ടാട്ടെ, എന്റെ കൊടുങ്കാറ്റിനെ ശാന്തമാക്കാൻ വേണ്ടി പോകുകയാണ്. എന്നോട് കൂടെയുള്ളത് യേശുവാണ്. ആ യേശുവിന്റെ കരം നിങ്ങൾ ഈ ദിവസങ്ങളിൽ അനുഭവിച്ചറിയും. പ്രവചനങ്ങൾ കടക്കുന്നത് 400 സംവത്സരം കഴിയുമ്പോൾ ഈ ജനം ഇവിടെ നിന്ന് പുറപ്പെട്ടു പോകുമെന്നാണ്. എന്നാൽ ഇപ്പോൾ അവരുടെ മുൻപിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു വഴികൾ പോലുമില്ല, ഒരു സാധ്യത പോലുമില്ല. ആമേൻ. Not even a single percentage, ഒരു സാധ്യത പോലും, ഒരു സാധ്യത പോലും അവരുടെ മുൻപിലില്ല. അവർ കാണപ്പെടുന്നത് മൊത്തം അടയപ്പെട്ട വഴികളും അടിമത്തത്തിന്റെ ചങ്ങലയുമാണ് ഇസ്രായേൽ ജനം മിസ്രയീമിൽ കാണുന്നത്. ഇന്ന് ചിലർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അടിമത്തത്തിന്റെ ചങ്ങലയാൽ, ചില രോഗത്താൽ, ചില ശാപക്കെട്ടിനാൽ. അങ്ങനെയായിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളോട് ദൈവിക അധികാരത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഈ ദൈവവചനത്തെ നിങ്ങൾക്ക് വേണ്ടി റിലീസ് ചെയ്യുകയാണ്. അതിൽ നിന്ന് ഒരു ചങ്ങല പൊട്ടി മാറുന്നത് പോലെ അത്ഭുതങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്.
ഹാൽബ്രബാല ഘടകസി. ഈ മീറ്റിംഗ് നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു വിടുതലിന് കാരണമാകുമെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ, ദയവായി ഈ ശുശ്രൂഷകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. എനിക്കറിയാം, അനേകരുടെ ജീവിതത്തിൽ ഇതൊരു ദൈവ പ്രവൃത്തിയായി ഇന്ന് വെളിപ്പെടുകയാണ്. ആമേൻ. എന്നാൽ ഒരു രാജ്യത്തിനെതിരെ, ഒരു സുപ്രീം പവറിനെതിരെ, ഹല്ലേലൂയ, ഫറവോനും ഈജിപ്തിനുമെതിരെ ദൈവം ഉപയോഗിച്ചത് വിക്കാനായ ഒരു വ്യക്തിയാണ്. ദൈവത്തിന്റെ പ്രവൃത്തികൾ എപ്പോഴും ഇങ്ങനെയാണ്. ജ്ഞാനികളെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തെരഞ്ഞെടുത്തു. ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ഏറ്റവും കുലഹീനമായതിനെ, ഏറ്റവും നികൃഷ്ടമായതിനെ ദൈവം തെരഞ്ഞെടുത്തു. ഇന്ന് നിങ്ങളോടുള്ള പ്രവചന ശബ്ദം ഇതാണ്. ആർക്കും വേണ്ട എന്ന് പറയുന്ന നിങ്ങളുടെ ജീവിതത്തെ വെച്ചുകൊണ്ട് ദൈവം അവൻ മാനിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഷായിറ്റിബീനിയ അതൽ പ്രബാല ഘടകസി. ദൈവമാണ് നിന്നെ വിളിച്ചതെന്നവൻ ഈ സീസണ് നിങ്ങൾക്ക് വേണ്ടി തെളിയിപ്പിക്കുവാൻ വേണ്ടി പോകുകയാണ്. സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഒറ്റ രാത്രി, ഒറ്റ രാത്രി ഫറവോൻ തന്നെ പറഞ്ഞു, അവരെ വിട്ടയപ്പിൻ, അവരെ വിട്ടയപ്പിൻ. ഷായിച്ചബല ഘടകസി. ഒതുക്കി വെച്ചിരിക്കുന്ന നിന്റെ ഭാവിയെ തടഞ്ഞു വെച്ചിരിക്കുന്ന, നിന്റെ മുൻപിൽ വഴികളെ തടഞ്ഞു വെച്ചിരിക്കുന്ന അനുഭവങ്ങളെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, അത് റിലീസാകട്ടെ. ഈ സീസണിൽ നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങൾ കാണും, നിങ്ങൾ കാണും ദൈവം നിങ്ങളുടെ മുൻപിൽ വഴികൾ തുറന്നു തരുന്നത്. അവിടം തൊട്ട് ഇസ്രായേൽ ജനത്തിന്റെ ജീവിതത്തിൽ അവർ അനുഭവിച്ചത് മൊത്തം പിന്നീട് ദൈവികമായിരുന്നു. ഇതുപോലെ തന്നെ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ ഇങ്ങനെ പ്രവചിച്ചു പറയും, ഈ സീസണിൽ ദൈവത്താൽ നടക്കുന്ന ചില പ്രവർത്തികൾ, അത്ഭുതകരമാകുന്ന കാഴ്ചകൾ നിങ്ങൾ കാണാൻ വേണ്ടി പോകയാ. ആമേൻ. നിങ്ങൾ കാണും, നിങ്ങൾ കാണും. ഷായി റബ അജലമനഘടകസി. ആമേൻ. നിങ്ങളത് കാണും. നിന്റെ ഭവനത്തിൽ നീ ഒറ്റപ്പെട്ടുവല്ലേ? ആമേൻ. നിന്റെ കൂട്ടുകാരെല്ലാം നല്ല രീതിയിൽ എത്തിയത് ഓർത്തുകൊണ്ട് നിനക്ക് ഭാരമുണ്ടല്ലേ? നിന്റെ മുൻപിലാണെങ്കിൽ ഒരു വഴികൾ പോലും തുറന്നിട്ടില്ലല്ലോ. എന്നാൽ നിന്നോട് ദൈവാത്മാവ് പറയുന്നു, അങ്ങനെ പറയുന്ന ചിലരുടെ മുമ്പിൽ ഇന്ന് തന്നെ ദൈവം അടയാളമായി ചിലത് ചെയ്യുകയാണ്, അടയാളമായി ചിലത് ചെയ്യുകയാണ്. അത് സംഭവിക്കും യേശുവിന്റെ നാമത്തിൽ.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ആമേൻ, എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് രാവിലെ 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയമാണ് നമ്മുടെ മീറ്റിംഗ് നടക്കുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം നിങ്ങളുടെ മുമ്പിൽ അത്ഭുതങ്ങൾ ചെയ്യട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, വഴികൾ യേശുവിന്റെ നാമത്തിൽ തുറക്കട്ടെ. ആർക്കും അടയ്ക്കാതെ വണ്ണം തുറക്കുവാനും ആർക്കും തുറക്കാതെ വണ്ണം അടയ്ക്കുവാനും കഴിയുന്ന ദൈവമാണ് ഞങ്ങളുടെ ദൈവം. അങ്ങനെയെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ കൽപ്പിക്കുകയാണ്, വഴികൾ തുറന്നു വരട്ടെ ഈ ജനത്തിന്റെ മുമ്പിൽ. അത്ഭുത ദൈവ പ്രവർത്തികൾക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. മാറ്റത്തിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. ചില അടിമത്തങ്ങൾ തകർന്നു വീഴുന്ന ഞാൻ ആത്മാവിൽ കാണുക സംഭവിക്കുക. ചിലരുടെ ചില നെഗറ്റീവായ തോട്ടുകൾക്ക് ഇന്നൊരു ഫുൾ സ്റ്റോപ്പ് വരികയാണ്. ദൈവപ്രവൃത്തി ഇപ്പോൾ തന്നെ നിന്റെ മേൽ സംഭവിക്കുകയാണ്. മഹത്വവും മാനവും ദൈവത്തിന് തരുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടുള്ള നമ്പറാണ്. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.